നമസ്കാരം. നമ്മുടെ രാജ്യത്തെ തൊഴിലില്ലായ്മയെക്കുറിച്ച്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ തൊഴിൽ കൊടുക്കുന്നില്ല, കേന്ദ്ര സർക്കാർ യുവാക്കളെ അല്ലെങ്കിൽ തൊഴിലിന് അർഹരായ യുവാക്കളെ അവഗണിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan അടക്കം ഇടതുപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഒക്കെ പല നേതാക്കൾ പല വേദികളിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രസംഗിച്ചത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ kerala ത്തിൽ എല്ലാവർക്കും തൊഴിലുണ്ടോ? kerala ത്തിൽ നിന്ന് തൊഴിൽ തേടി കാനഡയിലേക്കും ന്യൂസിലൻഡിലേക്കും അമേരിക്കയിലേക്കും ഗൾഫിലേക്കുമൊക്കെ പോകുന്ന യുവാക്കളുടെ ഒരു കാലഘട്ടമാണ് ഇത്. ഇവിടെ അവസരങ്ങളില്ല, ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. പിന്നെന്ത് ചെയ്യും? അന്യരാജ്യങ്ങളിലേക്ക് പോവുക. അവനവൻ്റെ മാനവ ശേഷി, മാനവ വിഭവശേഷി മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. നമ്മുടെ നാടിന് വേണ്ടി ചെലവഴിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി മുമ്പോട്ട് വെക്കേണ്ട ആ ഒരു അവസരങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഴിവും പ്രാപ്തിയും ഒക്കെ തന്നെ മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുക, മറ്റ് രാജ്യത്ത് പോയി തൊഴിലെടുത്ത് ജീവിക്കുക എന്നത് kerala ത്തിലെ യുവജനതയുടെ ഒരു സ്ഥിരം രീതിയായി മാറിക്കഴിഞ്ഞു. ഇവിടെ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു കഴിയുന്ന കുട്ടിക്ക് ആദ്യം വരുന്ന ചിന്ത എങ്ങനെ കാനഡയിൽ പോകാം, എങ്ങനെ ലണ്ടനിൽ പോകാം, എങ്ങനെ അമേരിക്കയിൽ പോകാം എന്നുള്ളത് മാത്രമാണ്. ആ അവസ്ഥയിലേക്ക് kerala ത്തെ കൊണ്ടെത്തിച്ചത് എന്തായാലും kerala ത്തിലെ ജനങ്ങളല്ല, ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്കിൽ kerala ഒന്നാമതാണ്. തൊഴിലില്ലായ്മ നിരക്കിൽ, അതായത് യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല, ആ നിരക്കിലാണ്. അല്ലെങ്കിൽ തൊഴിൽ ദാതാക്കളുടെ നിരക്കിലൊന്നുമല്ല, അല്ലെങ്കിൽ തൊഴിൽ കൊടുക്കുന്ന സർക്കാരിൻ്റെ നിരക്കിലൊന്നുമല്ല. ഈ തൊഴിലില്ലായ്മ നിരക്കിൽ kerala ഒന്നാമതാണെന്ന് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. വെറുതെ തയ്യാറാക്കിയതോ രാഷ്ട്രീയമായി തയ്യാറാക്കിയതോ ആണെന്ന് നാളെ ചിലപ്പോൾ ഇതിന് ന്യായീകരണം വന്നേക്കാം. പക്ഷേ ഒരു അംഗീകൃത മന്ത്രാലയത്തിൻ്റെ കൃത്യമായ കണക്കുകൾ അനുസരിച്ചുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ തൊഴിലില്ലായ്മ നിരക്കിൽ, അല്ലെങ്കിൽ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാത്ത, യുവാക്കൾ മറ്റു രാജ്യങ്ങൾ തേടിപ്പോകേണ്ട അവസ്ഥയിൽ, അല്ലെങ്കിൽ തെക്ക് വടക്ക് നടക്കേണ്ട അവസ്ഥയിൽ kerala എത്തിയിരിക്കുന്നു. അതിൽ ആ പട്ടികയിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് kerala ഒന്നാം സ്ഥാനത്താണ് എന്ന് പറയപ്പെടുന്നു ഈ റിപ്പോർട്ടിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാർച്ച് കാലയളവിൽ kerala ത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനം എന്നാണ് മന്ത്രാലയം പുറത്തുവിട്ട പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും വയസ്സിനിടയിൽ പ്രായമുള്ളവർക്കിടയിലെ തൊഴിലില്ലായ്മ സംബന്ധിച്ച കണക്കാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. യുവാക്കളെക്കാൾ അധികം യുവതികളാണ് kerala ത്തിൽ തൊഴിൽ രഹിതരായി നടക്കുന്നത്. സംസ്ഥാനത്ത് പതിനഞ്ചിനും ഇരുപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ നാൽപ്പത്തിയാറ് ദശാംശം ആറ് ശതമാനവും തൊഴിലില്ലാത്തവരാണ്, തൊഴിൽ രഹിതരാണ്. ഈ വിഭാഗത്തിൽപ്പെട്ട പ്രായത്തിൽപ്പെട്ട ഇരുപത്തിനാല് ദശാംശം മൂന്ന് ശതമാനം യുവാക്കൾ തൊഴിൽ ഇല്ലാത്തവരാണ്, അതായത് പുരുഷന്മാർ തൊഴിൽ ഇല്ലാത്തവരാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. kerala ത്തിന് പുറമെ ജമ്മു കശ്മീരുണ്ട്. ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനം ജനങ്ങൾ, യുവാക്കൾ അവിടെ തൊഴിലില്ല. തെലങ്കാനയിൽ ഇരുപത്തിയാറ് ദശാംശം ഒരു ശതമാനം, രാജസ്ഥാനിൽ ഇരുപത്തിനാല് ദശാംശം രണ്ട് ശതമാനം, ഒഡീഷയിൽ ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ശതമാനം എന്നിങ്ങനെയാണ് കണക്കുകൾ പോകുന്നത്. തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ ഉള്ളത് ഒന്നാം സ്ഥാനത്ത് നമ്മുടെ kerala മാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഡൽഹിയാണ്, മൂന്ന് ദശാംശം ഒന്ന്. ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തൊഴിലില്ലായ്മ സംബന്ധിച്ച റിപ്പോർട്ടാണ് പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്ത് ഈ കാലയളവിൽ തൊഴിലില്ലായ്മ നിരക്ക് പതിനേഴ് ശതമാനം ആണെന്നാണ് സർവേയിൽ വിശദീകരിച്ചിരിക്കുന്നത്. രാജ്യത്തെ മൊത്തം കാര്യങ്ങൾ അല്ലെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒക്ടോബർ ഡിസംബർ കാലയളവിൽ ഇത് പതിനാറ് ദശാംശം അഞ്ച് ശതമാനമായിരുന്നു. സർവേയിൽ കറണ്ട് വീക്ക്ലി സ്റ്റാറ്റസിന്റെ അടിസ്ഥാനത്തിലാണ് തൊഴിലില്ലായ്മ നിരക്ക് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം ഈ സർവേയൊക്കെ നിൽക്കട്ടെ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ നിന്ന് തൊഴിൽ ഇല്ലാതെ എത്ര പേർ വിദേശത്ത് പോകുന്നു, എത്ര പേർ അന്യരാജ്യങ്ങളിൽ പഠിക്കാനും അതുപോലെ തൊഴിലിനായിട്ട് പോകുന്നു. അതുപോലെ ഇവിടെ പി എസ് സി റാങ്ക് ലിസ്റ്റുകൾ എത്രയോ എണ്ണം റദ്ദാകുന്നു, എത്രയോ പി എസ് സി നിയമനങ്ങൾ നടക്കുന്നു, നടക്കാതിരിക്കുന്നു. ഇവിടെ തൊഴിലെടുക്കുന്നവർക്ക് അല്ലെങ്കിൽ അർഹരായവർക്ക്, അഭ്യസ്ത വിദ്യർക്ക്, ഉദ്യോഗത്തിന് അർഹതയുള്ളവർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ടോ? ഇവിടെ എത്ര പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നു, എത്ര താൽക്കാലിക നിയമനങ്ങൾ നടത്തി വേണ്ടപ്പെട്ടവരെ, സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരെ സ്ഥിരപ്പെടുത്തുന്നു. ഇവിടെ കൂടുതലും നടക്കുന്നത് രാഷ്ട്രീയ നിയമനങ്ങളല്ലേ? പി എസ് സി നിയമനങ്ങൾ ഇവിടെ കൃത്യമായി നടക്കാറുണ്ടോ? ഇവിടെ യുവാക്കൾക്ക് തൊഴിൽ എടുക്കണം അല്ലെങ്കിൽ തൊഴിൽ തൊഴിൽ കൊടുക്കണം, യുവാക്കൾ ഇവിടെ തൊഴിലെടുക്കണം, നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ അവർ നിൽക്കണം എന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെയോ അല്ലെങ്കിൽ മന്ത്രിയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഭരിക്കുന്ന ഭരണവർഗത്തിൽപ്പെട്ട ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവിടെ യുവാക്കൾക്ക് ഇഷ്ടം പോലെ തൊഴിലുണ്ട് എന്ന് പറഞ്ഞാൽ തൊഴിലാകില്ല. തൊഴിൽ കൊടുക്കണം, സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് അവരെ പ്രോത്സാഹിപ്പിക്കണം, സ്റ്റാർട്ടപ്പുകൾക്ക് സഹായങ്ങൾ കൊടുക്കണം, വിദേശത്തുനിന്ന് വന്ന് ഇവിടെ ഒരു സംരംഭം തുടങ്ങുന്നവന് പിന്തുണ കൊടുക്കണം. അവനെ തല്ലിയോടിക്കരുത്, അവനെ ആത്മഹത്യയിലേക്ക് നയിക്കരുത്. യുവാക്കളെ സ്റ്റാർട്ടപ്പുകളിലേക്ക്, പുതിയ പദ്ധതികളിലേക്ക് ആകർഷിക്കണം. എല്ലാ മേഖലകളിലേക്കും യുവാക്കൾ കടന്നു ചെല്ലണം. അതിനുവേണ്ട സൗകര്യങ്ങളും അതിനുവേണ്ട സന്ദർഭവും സർക്കാർ ഒരുക്കണം. ഇവിടെ വായിട്ടലച്ചത് കൊണ്ടും തള്ളിമറിച്ചത് കൊണ്ടും ഒരു കാര്യവുമില്ല. എത്ര തള്ളാണ് തള്ളുന്നത്! ഈ മൂന്ന് വർഷം പൂർത്തിയായ സമയത്ത് തള്ളിയ തള്ളു കേട്ട്, മുഖ്യമന്ത്രി തള്ളിയ തള്ളു കേട്ട് നമ്മൾ മറിഞ്ഞു വീണില്ല എന്നേ ഉള്ളൂ. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് തൊഴിൽ, തൊഴിൽ സംരംഭങ്ങൾ. ഇവിടെ വിദേശത്തുനിന്ന് ഒരു ഏജൻസി ഇവിടെ നിക്ഷേപം നടത്താൻ വന്നാൽ പത്ത് പേർക്ക് തൊഴിൽ കിട്ടും, അവരെ തല്ലി ഓടിക്കും. സി ഐ ടി യുക്കാർ, എ ഐ ടി സിക്കാർ എല്ലാവരും ചേർന്ന് അവരെ തല്ലി ഓടിക്കും, അല്ലെങ്കിൽ അവരെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഓടിച്ചു വിടും. എന്നിട്ട് ഇവിടെ തൊഴിലാണ്, തൊഴിൽ കൊണ്ട് രക്ഷയില്ല, തൊഴിലാണ് കൂടുതൽ, തൊഴിലാളികളല്ല അല്ലെങ്കിൽ തൊഴിൽ ഉദ്യോഗാർത്ഥികളല്ല, തൊഴിൽ തേടുന്നവരല്ല കൂടുതൽ എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചതുകൊണ്ടും ഇല്ലാത്ത കാര്യങ്ങൾ ഉറക്കെ വിളിച്ച് പറഞ്ഞതുകൊണ്ടും കാര്യമാകുന്നില്ല. യുവാക്കൾക്ക് തൊഴിൽ കൊടുത്തില്ലെങ്കിൽ അവർ അന്യനാട്ടുകളിലേക്ക് പോകും. നമ്മുടെ നാടിനാണ് നഷ്ടം, നമ്മുടെ അടിസ്ഥാനമാണ് പോകുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഇവിടെ റിപ്പോർട്ടുകളും അതും ഇതും ഇതെല്ലാം കള്ളമാണ്, രാഷ്ട്രീയമാണ്, അതാണ് ഇതാണ്, കേന്ദ്ര സർക്കാർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് കിടന്ന് പെടച്ചിട്ട് കാര്യമൊന്നുമില്ല. കാര്യങ്ങൾ നടക്കണം. അത് നടത്താൻ പറ്റിയില്ലെങ്കിൽ ഇട്ടിട്ട് പോവുകയാണ് നല്ലത്.